അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, എല്ലാവരും വളരെ ആഗ്രഹത്തോടെ കാത്തിരിക്കുന്ന പരിശുദ്ധ മുഹറം ഹിജ്റ വർഷ ആരംഭം നമ്മിലേക്ക് ആഗതമാവാൻ പോകുന്നു. അൽഹംദുലില്ലാ, മുഹറം ആവാൻ ഏകദേശം ഇനി അഞ്ചോ ആറോ ദിവസം മാത്രം. മുഹറം ആദ്യ ദിവസം തന്നെ പരിശുദ്ധ ബിസ്മി എഴുതി വെക്കാൻ ആഗ്രഹിച്ചു നിൽക്കുകയാണ് ലക്ഷക്കണക്കിന് ആളുകൾ. അള്ളാഹു തൗഫീഖ് ഭാഗ്യം നൽകട്ടെ, ആമീൻ. പരിശുദ്ധ മുഹറം വിദേശത്ത് വരുന്നത് ജൂൺ ഇരുപത്തി ആറ് ഇരുപത്തിയേഴ് വ്യാഴം അല്ലെങ്കിൽ വെള്ളി ആയിരിക്കും. കേരളത്തിൽ കേരളത്തിൽ മുഹറം ഒന്ന് വരുന്നത് ജൂൺ ഇരുപത്തിയേഴ് ഇരുപത്തെട്ട് വെള്ളി അല്ലെങ്കിൽ ശനി ആയിരിക്കും. ഇൻഷാ അള്ളാഹ് എല്ലാവരും ഡേറ്റ് നോക്കി വെക്കുക. മുൻകഴിഞ്ഞ വർഷങ്ങളിൽ ബിസ്മി എഴുതി വച്ചവർക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്ഭുതകരമായ നേട്ടങ്ങൾ ഒരുപാട് ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. കഴിയുന്നവർ കമന്റ് ബോക്സിലൂടെ അറിയിക്കുക. മഹത്തുക്കൾ പഠിപ്പിക്കുന്നു, ഹിജറ വർഷാരംഭ ദിനത്തിൽ അഥവാ മുഹറം ഒന്നാം ദിവസം നൂറ്റി പതിമൂന്ന് തവണ നൂറ്റി പതിമൂന്ന് തവണ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് എഴുതി സൂക്ഷിച്ചാൽ എഴുതിയ വ്യക്തിയെയും അവന്റെ ഭാര്യ സന്താനങ്ങൾ അവരുടെ മരണം വരെ വെറുക്കപ്പെടുന്ന ഒന്നും കാണേണ്ടി വരില്ല എന്ന് മഹത്തുക്കൾ പറഞ്ഞിരിക്കുന്നു. പ്രിയരെ, ബിസ്മി എഴുതുമ്പോൾ നിങ്ങൾക്ക് ഉണ്ടാകുന്ന ഒരുപാട് സംശയങ്ങൾക്ക് മറുപടിയായി മുൻകഴിഞ്ഞ വർഷങ്ങളിൽ ചെയ്ത വീഡിയോ ചാനലിൽ ഉണ്ട്. അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതുപോലെ ഫസ്റ്റ് കമന്റ് ബോക്സിലും പിൻ ചെയ്ത് വെക്കാം. എല്ലാവരും അത് മറക്കാതെ കാണണമെന്ന് അറിയിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ബിസ്മി എഴുതുന്ന വീഡിയോ അത് സംബന്ധമായ മറ്റു കാര്യങ്ങൾ തുടർ ദിവസങ്ങളിൽ വരും. എല്ലാവരും കാത്തിരിക്കുക ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തുഹു.